നൂറ്റി അറുപതാം നാമം നിശ്ചിന്ത, ചിന്തയില്ലാത്തവൾ. ചിന്ത എന്ന പദം സാമാന്യമായിട്ട് സ്മൃതിയാണ് കുറിക്കുന്നത്. ഏതെങ്കിലും വിഷയത്തെ പറ്റിയുള്ള ആലോചനയാണ് സ്മൃതി. എങ്കിലും ദുഃഖകരമായ ഓർമ്മകളെ കുറിക്കാൻ അധികം പ്രയോഗിക്കുന്നു. ചിന്തയ്ക്ക് കപടം എന്നും അർത്ഥമുണ്ട്. ദുഃഖസ്മൃതികളോ കപടമോ ഇല്ലാത്തവൾ എന്ന് നാമത്തിനർത്ഥം. ഭക്തന്മാരെ അങ്ങനെയുള്ള ചിന്തയിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ. നൂറ്റി അറുപത്തൊന്നാം നാമം നിരഹങ്കാര, അഹങ്കാരം ഇല്ലാത്തവൾ. ഞാൻ എന്ന ഭാവമാണ് അഹങ്കാരം. പഞ്ചഭൂതാത്മകമായ ശരീരത്തിലകപ്പെടുന്ന ജീവചൈതന്യം പരാശക്തി തന്നെയാണെങ്കിലും അതിന് ശരീരബന്ധം കൊണ്ടുണ്ടാകുന്ന മിഥ്യാബോധമാണ് ഞാൻ എന്ന ഭാവം. തുടർന്ന് ഞാൻ എന്ന ചിന്ത എനിക്കുള്ളത് എന്നും ആയി മാറും. ഇന്ദ്രിയങ്ങളിൽ കൂടി അനുഭൂതമാകുന്ന വികാരങ്ങളെ സുഖമെന്നും ദുഃഖമെന്നും വാസന അനുസരിച്ച് വകതിരിക്കാറുണ്ട്. സുഖം എന്ന് കരുതുന്ന അനുഭൂതികളെ ഇഷ്ടപ്പെടുകയും ദുഃഖം എന്ന് കരുതുന്നവയെ വെറുക്കുകയും ചെയ്യാൻ തുടങ്ങും. സുഖത്തിന് വേണ്ടിയുള്ള തിരച്ചിലിൽ അതിന് വിഘാതമാകുന്നവയെ വെറുക്കാനും അതിന് കാരണമായവയെ നശിപ്പിക്കാനുമുള്ള ചോദന ഉടലെടുക്കും. ഇങ്ങനെ പടർന്നു പിടിക്കുന്ന ബന്ധങ്ങളുടെ അഴിയാക്കുരുക്കിൽ അകപ്പെടുന്ന ജന്തു വാസനാബന്ധങ്ങൾക്കടിമയായിട്ട് വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യേണ്ടി വരുന്നു. ദേവിയുടെ ഉപാസകർക്ക് അഹങ്കാരത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് ഈ നാമം നിർദ്ദേശിക്കുന്നു. നൂറ്റി അറുപത്തിരണ്ടാം നാമം നിർമോഹ, മോഹമില്ലാത്തവൾ. മോഹം ആത്മജ്ഞാനമില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ദുഃഖമോ ജാഡ്യമോ ആണ്. ചിച്ഛക്തിയുമായി തനിക്ക് ഭേദമില്ല എന്ന ജ്ഞാനം ഭക്തന്മാർക്ക് ദാനം ചെയ്ത് മോഹത്തെ നശിപ്പിക്കുന്നവളായതുകൊണ്ട് ലളിതാദേവിയെ മോഹനാശിനി എന്ന് മറ്റൊരു നാമത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. ഏകത്വം കണ്ടറിഞ്ഞാൽ പിന്നെ മോഹമെവിടെ, ശോകമെവിടെ? നൂറ്റി അറുപത്തി മൂന്നാം നാമം മോഹനാശിനി, മോഹത്തെ നശിപ്പിക്കുന്നവൾ. മുൻ നാമത്തിന്റെ വ്യാഖ്യാനവുമായിട്ട് ചേർത്ത് വായിക്കുക. നൂറ്റി അറുപത്തിനാലാം നാമം നിർമമ, എന്റേത് എന്ന ഭാവം ഇല്ലാത്തവൾ. എനിക്കുള്ളത്, എന്റേത് എന്നർത്ഥം. തന്നിൽ നിന്ന് വേറെയായി ചിലരു ചിലതുണ്ട് എന്ന ബോധത്തിൽ നിന്നാണ് ഞാനെന്നും എനിക്കെന്നുമുള്ള ചിന്ത ഉണ്ടാകുന്നത്. ഈ ഭേദബുദ്ധി അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നു. അനന്തമായ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളും ദേവി തന്നെ ആയതുകൊണ്ട് ദേവിയിൽ നിന്ന് വേറെയായി ഒന്നും തന്നെയില്ല. അതുകൊണ്ട് എന്റേത് എന്ന ഭാവം ദേവിക്കില്ല. ഭക്തന്മാരിൽ നിർമ്മമത്വം ഉണ്ടാക്കുന്നവൾ എന്ന് വ്യാഖ്യാനിക്കാം. നൂറ്റി അറുപത്തഞ്ചാം നാമം മമതാഹന്ത്രി, മമതയെ ഹനിക്കുന്നവൾ. മുൻ നാമത്തിലെ വ്യാഖ്യാനവുമായിട്ട് ചേർത്ത് വായിക്കാം. ഭക്തന്മാരുടെ മനസ്സിൽ നിന്ന് അജ്ഞാനത്തെ നീക്കി മമത്വബോധം നശിപ്പിക്കുന്നവൾ. നൂറ്റി അറുപത്തി ആറാം നാമം നിഷ്പാപ. നൂറ്റി അറുപത്തിയേഴാം നാമം പാപനാശിനി. നിഷ്പാപ, പാപമില്ലാത്തവൾ. ഈ അർത്ഥത്തിന് വിശദീകരണം ആവശ്യമില്ല. ദേവിക്ക് പാപമുണ്ടാകാൻ ഇടയില്ല എന്നത് വ്യക്തം. ഭക്തന്മാരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നവൾ എന്ന് എന്ന് എന്ന വ്യാഖ്യാനം രണ്ട് നാമങ്ങൾക്കും യോജിക്കും.
നൂറ്റി അറുപത്തി എട്ടാം നാമം നിഷ്ക്രോധ. നൂറ്റി അറുപത്തി ഒമ്പതാം നാമം ക്രോധശമനി. നിഷ്ക്രോധ, ക്രോധമില്ലാത്തവൾ, ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ. ദേവിക്ക് ക്രോധിക്കേണ്ടതായിട്ട് ആരുമില്ല, ദേവിക്ക് വികാരങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ദേവി ക്രോധമില്ലാത്തവളാണ്. ചരാചരമായ പ്രപഞ്ചം താൻ തന്നെ ആയിരിക്കെ ക്രോധലക്ഷ്യവുമില്ല, ക്രോധവുമില്ല. ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ എന്നർത്ഥം രണ്ട് നാമങ്ങൾക്കും യോജിക്കും. ജന്തുക്കൾ പരസ്പരം വെറുക്കുന്നതിന് കാരണവും ഹിംസയ്ക്ക് ചോദകവുമാണ് ആയ വികാരമാണ് ക്രോധം. ഭക്തനെ ധർമ്മമാർഗത്തിലേക്ക് നയിക്കുന്നവൾ എന്ന് സൂചിപ്പിക്കുന്നു. നൂറ്റി എഴുപതാം നാമം നിർലോഭ. നൂറ്റി എഴുപത്തൊന്നാം നാമം ലോഭനാശിനി. ലോഭമില്ലാത്തവൾ, ലോഭത്തെ നശിപ്പിക്കുന്നവൾ. ലോഭം അഷ്ടരാഗങ്ങളിൽ ഒന്നാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ ഇവയാണ് അഷ്ടരാഗങ്ങൾ. ഇവയെല്ലാം മനുഷ്യനെ അബദ്ധത്തിലേക്കും പാപത്തിലേക്കും നയിക്കും. സമൃദ്ധി തൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകരുത് എന്ന ചിന്ത ഉണ്ടാകുമ്പോൾ തൻ്റെ ധർമ്മങ്ങൾ വിസ്മരിക്കുകയും കയ്യിലുള്ളത് ചെലവാക്കാൻ മടിക്കുകയും അന്യൻ്റേത് സ്വന്തമാക്കാനുള്ള ആഗ്രഹം വർദ്ധിക്കുകയും ചെയ്യും. ഈ ചിന്ത ക്രമമായി ക്രോധത്തിലേക്കും ഹിംസയിലേക്കും മനുഷ്യനെ നയിക്കുന്നു. മറ്റെന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും ലോഭം അവയെല്ലാം നശിപ്പിക്കും. നിർലോഭ എന്ന പദത്തിന് ലോഭമില്ലാതെ സകല ചരാചരങ്ങളിലും കാരുണ്യവർഷം ചൊരിയുന്നവൾ, ഭക്തന്മാരുടെ സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നവൾ എന്നും വ്യാഖ്യാനിക്കാം. ലോഭനാശിനി എന്ന പദം കൊണ്ട് ഭക്തന്മാരുടെ ലോഭചിന്തയെ നശിപ്പിക്കുന്നവൾ എന്ന് കിട്ടുന്നു. ദേവിയുടെ കാരുണ്യം ലഭിക്കുന്നതോടെ ഭക്തന്മാരുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകുന്നു. നൂറ്റി എഴുപത്തിരണ്ടാം നാമം നിസ്സംശയ. നൂറ്റി എഴുപത്തി മൂന്നാം നാമം സംശയഗ്നി. അതോ ഇതോ എന്ന് തീർച്ചപ്പെടുത്താൻ കഴിയാതെ ചഞ്ചലമായ മനോഭാവമാണ് സംശയം. ശരിയും തെറ്റും ധർമ്മവും അധർമ്മവും വിവേചിച്ചറിയാനുള്ള കഴിവിനെ സംശയം നശിപ്പിക്കുന്നു. മനുഷ്യനെ അബദ്ധത്തിലേക്ക് നയിക്കാൻ സംശയത്തിന് കഴിയും. സംശയാലുവാകുമ്പോൾ ശ്രദ്ധ ഇല്ലാതെയാകും. ഇന്ദ്രിയ നിയന്ത്രണം അസാധ്യമാകും. ജ്ഞാനം നഷ്ടപ്പെടും. ശാന്തി ലഭിക്കാതെയാകും. സംശയങ്ങൾ നശിപ്പിക്കുന്നവൾ എന്നർത്ഥം ഈ നാമത്തിന് ചേരും. ഗുരുരൂപിണിയാണ് ലളിതാംബിക എന്ന് ധ്വനി. നൂറ്റി എഴുപത്തിനാലാം നാമം നിർഭവ. നൂറ്റി എഴുപത്തി അഞ്ചാം നാമം ഭവനാശിനി. ഉൽപ്പത്തിയില്ലാത്തവൾ, ആദിയും അന്തവും ഇല്ലാത്ത പരാശക്തി, ഭവത്തെ അല്ലെങ്കിൽ സംസാര ബന്ധത്തെ നശിപ്പിക്കുന്നവൾ എന്നും അർത്ഥം കൽപ്പിക്കാം. രണ്ട് നാമങ്ങളും പരസ്പര പൂരകങ്ങളായി കണക്കാക്കുന്നത് നന്നാണ്. ദേവി തൻ്റെ ഭക്തന്മാരുടെ സംസാരബന്ധത്തെ നശിപ്പിച്ചിട്ട് മുക്തി കൊടുക്കുന്നവളാണ്. നൂറ്റി എഴുപത്തി ആറാം നാമം നിർവികൽപ. വികൽപ്പം ഇല്ലാത്തവൾ, ഭക്തന്മാരുടെ വികൽപ്പം ഇല്ലാതാക്കുന്നവൾ. വികൽപ്പം എന്ന പദത്തിന് മാറ്റം, അവ്യവസ്ഥിതി, പലതിൽ ഏത് സ്വീകരിക്കണമെന്ന സംശയം, മറ്റൊന്നിനോടുള്ള ചേർച്ച, തീരുമാനമെടുക്കാൻ കഴിയാതെ മനസ്സ് ചഞ്ചലമാകൽ, മടി, ശാസ്ത്രാധിഷ്ഠ അധിഷ്ഠിതമല്ലാത്ത നിഗമനം, ചിന്താജാഡ്യം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഏതർത്ഥത്തിലും ദേവി നിർവികൽപ്പയാണ്. വികല്പം കൊണ്ട് കുഴങ്ങാൻ ഇടകൊടുക്കാതെ ഭക്തരെ നേർവഴിക്ക് നയിക്കുന്നവളുമാണ്.
നൂറ്റി എഴുപത്തിയേഴാം നാമം നിരാബാധ, ബാധയില്ലാത്തവൾ. ആബാധ എന്ന പദത്തിന് ദുഃഖം എന്നർത്ഥം. പ്രത്യേകിച്ച് നരകദുഃഖത്തെ കുറിക്കുന്നു. ഭക്തന്മാരുടെ നരകദുഃഖത്തെ ഇല്ലാതാക്കുന്നവൾ, പാപങ്ങളെ നശിപ്പിക്കുന്നവൾ. നൂറ്റി എഴുപത്തെട്ടാം നാമം നിർഭേദ. നൂറ്റി എഴുപത്തി ഒമ്പതാം നാമം ഭേദനാശിനി, ഭേദമില്ലാത്തവൾ, ഭേദചിന്തയെ ഇല്ലാതാക്കുന്നവൾ. ഒന്നിന് മറ്റൊന്നിൽ നിന്നുള്ള വ്യത്യാസമാണ് ഭേദം. വസ്തുക്കൾക്കും വ്യക്തികൾക്കും വിജ്ഞാനത്തിനും ഗുണഭേദം കൊണ്ടും വാസനാഭേദം കൊണ്ടും വിഷയഭേദം കൊണ്ടും വ്യത്യാസമുണ്ടെന്ന് തോന്നാം. ഈ തോന്നൽ അജ്ഞാനജന്യവും മിഥ്യയുമാണ്. വിവിധ രൂപങ്ങളിൽ വേറെ വേറെയായ ഗുണത്തോടുകൂടി പ്രപഞ്ചത്തിലുള്ള ഉള്ളതെല്ലാം ചിച്ചക്തിയുടെ പ്രതിഭാസങ്ങളാണ്. തൻ്റെ ഭക്തന്മാർക്ക് ഈ സത്യം വെളിവാക്കി കൊടുത്ത് അവരുടെ ഭേദബുദ്ധിയെ നശിപ്പിക്കുന്നത് കൊണ്ട് ഭേദനാശിനി. നൂറ്റി എൺപതാം നാമം നിർനാശ, നാശമില്ലാത്തവൾ. സത്യം ജ്ഞാനമനന്തം എന്ന് ശ്രുതിവാക്യം. ഒന്നും നശിക്കുന്നില്ല. നിത്യചൈതന്യത്തിന് ചില സ്ഫുരണങ്ങൾ അതിൻ്റെ തന്നെ സ്ഫുരണങ്ങളായ മനുഷ്യർക്ക് ജനിക്കുന്നതായും വളരുന്നതായും നശിക്കുന്നതായും തോന്നുന്നു എന്നേ ഉള്ളൂ. വിശ്വം ഏതൊരു ശക്തിയുടെ പ്രതിസ്ഫുരണാംശമാണോ അതിന് നാശമില്ല. പരാശക്തിയായ ദേവിക്ക് ഉൽപ്പത്തിയില്ല, നാശവുമില്ല. നൂറ്റി എൺപത്തൊന്നാം നാമം മൃത്യുമഥനി, മൃത്യുവിനെ മഥിക്കുന്നവൾ അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൾ. ഭക്തന്മാർക്ക് മൃത്യുഭയം ഇല്ലാതാക്കുന്നവൾ. ഉൽപ്പത്തിയുള്ള ഏതിനും നാശം പ്രകൃതിയുടെ സനാതന നിയമമാണ്. അപ്പോൾ ജനിച്ചവർക്കെല്ലാം മരണവും തീർച്ചയാണ്. ദേവീ ഭക്തന്മാർക്കും മരണം ഒഴിവാക്കാവുന്നതല്ല. ഈ നാമം കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, കർമ്മഫലമായ അകാല മരണം ദേവി ഒഴിവാക്കി തരുന്നു. രണ്ടാമത്തേതും കൂടുതൽ പ്രധാനവുമായ വ്യാഖ്യാനം, ജന്മമരണങ്ങളുടെ ആവർത്തനം കൊണ്ട് ദുഃഖഭൂയിഷ്ടമായ സംസാര ക്ലേശത്തിൽ നിന്ന് ശാശ്വതമായ മുക്തി നൽകി മരണഭയത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവളാണ് ദേവി എന്നതാണ്. നൂറ്റി എൺപത്തിരണ്ടാം നാമം നിഷ്ക്രിയ, ക്രിയയില്ലാത്തവൾ. ഏത് പ്രവൃത്തിയും ക്രിയയാണ്. എല്ലാ ക്രിയയ്ക്കും ഫലമുണ്ട്. കർത്താവില്ലാതെ ക്രിയയില്ല. സർവപ്രവർത്തനങ്ങൾക്കും ആധാരഭൂതിയായ പരാശക്തി ഏതെങ്കിലും ക്രിയ ചെയ്യുന്നു എന്ന് പറയാനാവില്ല. ലീലാവ്യാപാരമായി പ്രപഞ്ച സൃഷ്ടി തുടങ്ങിയവയ്ക്ക് പ്രേരണ നൽകുന്നുണ്ടെങ്കിലും അത് ഫലോദ്ദേശത്തോടെ ആകാനിടയില്ലാത്തത് മൂലം അതിനെ ക്രിയയായി കണക്കാക്കാനാവില്ല. അതുകൊണ്ട് നിഷ്ക്രിയ എന്ന നാമം. നൂറ്റി എൺപത്തി മൂന്നാം നാമം നിഷ്പരിഗ്രഹ, പരിഗ്രഹമില്ലാത്തവൾ. സ്വീകരിക്കൽ എന്ന പദാർ എന്ന എന്നാണ് അതിൻ്റെ പദാർത്ഥം. വിവാഹം വഴി ആരെയെങ്കിലും ഭാര്യയായോ ഭർത്താവായോ സ്വീകരിക്കൽ, വസ്തുവകകൾ, ധനം തുടങ്ങിയവ സ്വീകരിക്കൽ, ശാപം, ശപഥം തുടങ്ങിയവ ഏറ്റുവാങ്ങൽ, പരിചാരകർ തുടങ്ങിയ നാനാർത്ഥങ്ങളുണ്ട്. ഭക്തർക്ക് വേണ്ടിയല്ലാതെ തനിക്കായി ഒന്നും ദേവിക്ക് സ്വീകരിക്കേണ്ടതായി ഇല്ലാത്തതുകൊണ്ട് നിഷ്പരിഗ്രഹിയാണ് ലോകമാതാവ്. നൂറ്റി എൺപത്തിനാലാം നാമം നിസ്തുല, തുല്യതയില്ലാത്തവൾ. ഒന്നിനെ വർണ്ണിക്കുകയോ വിവരിക്കുകയോ ചെയ്യുമ്പോൾ അനുവാചകന്റെ പരിചയപരിധിയിൽപ്പെട്ട മറ്റൊന്നിനോട് തുലനം തുലനം ചെയ്ത് പറയാറുണ്ട്. വർണ്ണ്യവസ്തുവിനും അവർണ്യത്തിനും തമ്മിൽ ഏതെങ്കിലും ഗുണങ്ങളിൽ സാമ്യമുള്ളപ്പോഴേ ഇത് സാധിക്കൂ. ലളിതാംബികയെ മറ്റെന്തെങ്കിലുമായിട്ട് ഏതെങ്കിലും അംശത്തിൽ തുലനം ചെയ്യാൻ സാധ്യമല്ലാത്തത് കൊണ്ട് നിസ്തുല എന്ന് നാമം.
നൂറ്റി എൺപത്തഞ്ചാം നാമം നീല ചിഗുര, നീലനിറമായ ചിഗുരമുള്ളവൾ. ഈ നാമം സ്ഥൂലരൂപവർണ്ണയിൽപ്പെടുന്നു. കറുത്ത ഇടതൂർന്ന തലമുടി സ്ത്രീ സൗന്ദര്യ ലക്ഷണമായിട്ടാണ് ഭാരതീയ സൗന്ദര്യശാസ്ത്രം കൽപ്പിച്ചിരിക്കുന്നത്. സുന്ദരി എന്നർത്ഥം. നൂറ്റി എൺപത്തി ആറാം നാമം നിരപായ, അപായമില്ലാത്തവൾ. അപായം എന്ന പദത്തിന് നാശം, മരണം, ദുരിതം, ദൗർഭാഗ്യം, വ്യസനം, നഷ്ടം എന്നിങ്ങനെ നാനാർത്ഥങ്ങളുണ്ട്. ഇവ ദേവിയെ ബാധിക്കാത്തത് കൊണ്ട് നിരപായ എന്ന് നാമം. നൂറ്റി എൺപത്തി ഏഴാം നാമം നിരത്യയ, അത്യയമില്ലാത്തവൾ. അത്യയം എന്ന എന്നതിന് അതിക്രമം, ദുഃഖം, ദോഷം, ദണ്ഡം, ആപത്ത് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവയ്ക്കെല്ലാം അതീതിയായതുകൊണ്ട് നിരത്യയ എന്നാമം. ഭക്തരുടെ അത്യയങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നും വ്യാഖ്യാനിക്കാം. നൂറ്റി എൺപത്തി എട്ടാം നാമം ദുർലഭ, ലഭിക്കാൻ വിഷമമുള്ളവൾ, ക്ലേശം കൊണ്ട് മാത്രം ലഭിക്കുന്നവൾ. കടുത്ത യോഗ സാധനങ്ങൾ കൊണ്ടും നിരന്തരമായ തപസ്സുകൊണ്ടും ദേവിയെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്ന യോഗികൾക്ക് പോലും ദേവിയുടെ ദർശനത്തിന് വളരെ ക്ലേശിക്കേണ്ടി വരുന്നത് കൊണ്ട് ദുർലഭ എന്ന് നാമം. നൂറ്റി എൺപത്തി ഒമ്പതാം നാമം ദുർഗമ, ഗമിക്കാൻ അല്ലെങ്കിൽ പ്രാപിക്കാൻ വിഷമമുള്ളവൾ. ദുർലഭ എന്ന നാമത്തിന്റെ അർത്ഥം ഇതിനും യോജിക്കും. നൂറ്റി തൊണ്ണൂറാം നാമം ദുർഗ, ദുർഗ എന്ന പേരിൽ അറിയപ്പെടുന്നവൾ. ദേവീ മാഹാത്മ്യം ഏകാദശാധ്യായത്തിൽ ദുർഗമൻ എന്ന അസുരനെ കൊല്ലുന്നത് കൊണ്ടാണ് ദുർഗ എന്ന പേരുണ്ടായത് എന്ന് പറയുന്നുണ്ട്. നമുക്കിവിടെ ദേവീനാമങ്ങളിലൊന്നായിട്ട് ഈ പദത്തെ കണക്കാക്കാം. ദുർഗമമായ സംസാര സാഗരത്തിന് തരണിയായതുകൊണ്ട് ദുർഗ എന്ന പേര് എന്നും വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. ഒൻപത് വയസ്സുള്ള കന്യക എന്നും ദുർഗാ ശബ്ദത്തിന് അർത്ഥമുണ്ട്. കന്യകാരൂപത്തിൽ പൂജിക്കപ്പെടുന്നതുകൊണ്ട് ദുർഗ എന്ന് പേര്. നൂറ്റി തൊണ്ണൂറ്റൊന്നാം നാമം ദുഃഖഹന്ത്രി, ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ. ഇവിടെ ഭക്തന്മാരുടെ സംസാര ദുഃഖത്തെ ശമിപ്പിക്കുന്നവൾ എന്ന് അർത്ഥം. ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ ഒഴിവാക്കുന്നതിനും ജന്മമരണരൂപമായ സംസാര ദുഃഖത്തിൽ നിന്ന് മുക്തി നേടുന്നതിനും ദേവിയെ ഭജിച്ചാൽ മതി എന്ന് സൂചന. നൂറ്റി തൊണ്ണൂറ്റിരണ്ടാം നാമം സുഖപ്രദ, സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. ഇന്ദ്രിയ ചോദനകൾക്ക് താൽക്കാലികമായി തൃപ്തി നൽകുന്ന അനുഭൂതികളെയാണ് അനുഭൂതികളെ കുറിക്കാനും ആഗ്രഹം സാധിക്കുന്നതുകൊണ്ടാകുന്ന ആനന്ദത്തെ കുറിക്കാനുമാണ് സുഖം എന്ന പദം സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ബ്രഹ്മാനന്ദമെന്നും ചിദാനന്ദമെന്നും കൈവല്യമെന്നും വിവക്ഷിക്കുന്ന പരമാനന്ദവും ഭൗതിക ജീവിതത്തിൽ ധനം, യശസ്, ആരോഗ്യം, കുടുംബ ബന്ധങ്ങൾ, ജ്ഞാനം തുടങ്ങിയവ ഉണ്ടാകുന്ന ആനന്ദവും ദേവി തൻ്റെ ഭക്തർക്ക് നൽകുന്ന നൽകുന്നത് കൊണ്ട് സുഖപ്രദ. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം നാമം ദുഷ്ടദൂര, ദുഷ്ടന്മാർക്ക് ദൂരെയായുള്ളവൾ, സമീപിക്കാനാകാത്തവൾ, ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നവൾ എന്നും വ്യാഖ്യാനം. ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്നവരും ധർമ്മചിന്തയില്ലാതെ പ്രവർത്തിക്കുന്നവരും ഇക്കൂട്ടത്തിൽ പെടും. അങ്ങനെയുള്ളവർക്ക് ദേവിയെ പ്രാപിക്കാൻ കഴിയുകയില്ലെന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിനാലാം നാമം ദുരാചാര ശമനി, ദുരാചാരങ്ങളെ ശമിപ്പിക്കുന്നവൾ. സമൂഹത്തിൽ കാലഗതി കൊണ്ട് ധർമ്മച്യുതി സംഭവിക്കും. അപ്പോൾ ദുരാചാരങ്ങൾ ധർമാചരണത്തിന്റെ സ്ഥാനം കടന്ന് സ്ഥാനത്ത് കടന്നു വരും. വ്യക്തി ജീവിതത്തിലും പല കാരണങ്ങൾ കൊണ്ട് ദുരാചാരങ്ങൾ സ്ഥാനം പിടിക്കും. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ദേവി പല രൂപത്തിൽ ആവിർഭവിച്ച് ദുരാചാരങ്ങളെ നശിപ്പിക്കുകയോ നശിപ്പിക്കുകയും ധർമ്മനീതിയെ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. തൻ്റെ ഭക്തന്മാർ ദുരാചാരങ്ങൾക്ക് വശംവദരാകാതിരിക്കാൻ അവരെ ദേവി സംരക്ഷിക്കും. നൂറ്റി തൊണ്ണൂറ്റഞ്ചാം നാമം ദോഷവർജിത, ദോഷങ്ങളെ വർജിച്ചവൾ, ദോഷങ്ങളില്ലാത്തവൾ, രാഗം, ദ്വേഷം, മദം, മാത്സര്യം തുടങ്ങിയ ദോഷങ്ങളൊന്നുമില്ലാത്തവൾ, അത്തരം ദോഷങ്ങളിൽ നിന്ന് തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്നവൾ. നൂറ്റി തൊണ്ണൂറ്റാറാം നാമം സർവജ്ഞ, എല്ലാം അറിയുന്നവൾ. ശുദ്ധജ്ഞാനരൂപയായി ദേവിയെ മുൻപ് വിവരിച്ചിട്ടുണ്ട്. എല്ലാ അറിവും ദേവിയിൽ നിന്നുണ്ടാകുന്നു. അല്പം മാത്രം അറിയുന്ന പണ്ഡിതർ അനന്തമായ വിശ്വത്തിനുള്ളിലുള്ള രഹസ്യങ്ങളിൽ ദേവി അനാവരണം ചെയ്യുന്നിടത്തോളം മാത്രം അറിയുന്നവരാണ്. എല്ലാം അറിയുന്നവളായിട്ട് ദേവി മാത്രമേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റിയേഴാം നാമം സാന്ദ്ര കരുണ, സാന്ദ്രമായ അല്ലെങ്കിൽ ഇടതൂർന്ന, കൊഴുത്ത, തിങ്ങിയ കരുണയുള്ളവൾ. ഭക്തജനങ്ങളുടെ നേർക്ക് ദേവിക്കുള്ള കാരുണ്യാതിരേകത്തെ കുറിക്കാൻ സാന്ദ്ര ശബ്ദം കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റെട്ടാം നാമം സമാനാധിക വർജിത, സമാനമായോ അല്ലെങ്കിൽ തുല്യമായോ അധികമായോ അല്ലെങ്കിൽ കവിഞ്ഞതായോ മറ്റൊന്നും ഇല്ലാത്തവൾ. ദേവിയെ മറ്റൊന്നിനോടും തുലനം ചെയ്യാനാകില്ല എന്നതും ദേവിയേക്കാൾ മേന്മയുള്ളതായി മറ്റൊന്നുമില്ല എന്നതും വ്യക്തമാക്കുന്നു.
നിശ്ചിന്താ നിരഹങ്കാര നിർമോഹാ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രീ നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധാ ക്രോധശമനി നിർലോഭാ ലോഭനാശിനി നിസ്സംശയാ സംശയഘ്നി നിർഭവാ ഭവനാശിനി നിർവികൽപാ നിരാബാധ നിർഭേദാ ഭേദനാശിനി നിർനാശാ മൃത്യുമദനി നിഷ്ക്രിയാ നിഷ്പരിഗ്രഹ നിസ്തുലാ നീലചികുര നിരപായാ നിരത്യയ ദുർലഭാ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രീ സുഖപ്രദ ദുഷ്ടദൂരാ ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞാ സാന്ദ്രകരുണ സമാനാധികവർജിത.